ഒരു ഇലക്ഷൻ കേരളം ഉറ്റുനോക്കുന്ന ഒരു ഇലക്ഷൻ വരാൻ വേണ്ടി പോവാണ്. അൻവർ സ്ഥാനാർത്ഥി, എം സ്വരാജ്, അതുപോലെ ആര്യാടന്റെ മകൻ സ്ഥാനാർത്ഥി, എന്താണ് ഷൗക്കത്ത് ആര്യാടൻ സ്ഥാനാർത്ഥി, എന്താണ് പറയാനുള്ളത് ആ ഒരു ഇലക്ഷനെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
ഷൗക്കത്ത് നല്ല എലക്ഷനെ സംബന്ധിച്ച് അടിപൊളിയായിരിക്കും.
ഉം.
വാറാണ് അവിടെ, വാർ യുദ്ധമാണ് നടക്കുന്നത്.
ആഹാ. ഉം, ഉം,
പക്ഷെ എലക്ഷൻ സമയത്ത് എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആര് ജയിക്കോ തോൽക്കോ നമ്മളെ സ്കീമല്ല.
ഉം,
പക്ഷെ ഞാൻ പേഴ്സണലി പറയുന്നത് ഈ എലക്ഷൻ്റെ രീതികൾ കുറച്ച് മാറണം.
ഉം,
ഇന്നലെ ഞാൻ നോക്കുമ്പോൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടും ഓപ്പൺ ജീപ്പിൽ റോങ് സൈഡിൽ ബെൽറ്റുമില്ല മോഡിഫൈഡ് ജീപ്പിൽ നീച്ചിട്ടൊക്കെ പോകും.
ഉം. ആഹാ, ആ. ഉം, ഉം.
നാളെ ഈ ജെ സി ബിന്റെ തുമ്പിക്കൈമ കയറും.
ഉം, ഉം, ഉം,
പ്രകടനമാവാം, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ആഘോഷങ്ങളോ അല്ലെങ്കിൽ അവരുടെ പ്രചരണമോ എന്തോ ആയിക്കോട്ടെ, നാട്ടുകാർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മളൊരു മോഡിഫൈഡ് വണ്ടി പോയാൽ നമ്മളെ പിടിക്കുമോ?
ഉം.
കാസർഗോഡ് കഴിഞ്ഞ ദിവസമാണ് ഒരു കൊല്ലം രണ്ട് കൊല്ലം പെൻഡിങ്ങുള്ള മൂന്ന് കൊല്ലം പെൻഡിങ്ങുള്ള കേസൊക്കെയാണ് എന്ത് പോയിട്ടുള്ളത്, ആളുകൾക്ക് എ ക്യാമറ പെറ്റി അടിച്ചു കൊണ്ടിട്ടുള്ളത്.
ഈ ക്യാമറ പറ്റി.
ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ മാതൃകയാവുണ്ട്. അൻവർ എന്തായാലും മാതൃകയല്ല, ബാക്കിയുള്ളവരെങ്കിലും മാതൃകയാവുണ്ട്, അവരും അതാവുന്നില്ല.
ഉം, ഉം, ഉം,
അങ്ങനത്തെ ഒരു വിഷയത്തിൽ ഞാൻ പറയുമ്പോൾ കുറച്ചും കൂടി ഇതിൻ്റെ മെത്തേഡ് മാറണം.
ഉം,
കുറച്ചും കൂടി ഇപ്പോൾ ഡിജിറ്റലൈസ്ഡ് പ്ലാറ്റ്ഫോംസ് ഒക്കെ വളരെ വലുതല്ലേ. ഇപ്പോൾ അൻവറോ ഷൗക്കത്തോ അല്ലെങ്കിൽ എം സ്വരാജോ ഇവരാരെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ അവർ പാർട്ടിക്ക് ഒരു പന്തലും കെട്ടി റോഡ് സൈഡിൻ്റെ റോഡിൽ റോഡ് ബ്ലോക്ക് ആക്കി നിന്ന് കഴിഞ്ഞാൽ എത്ര ആൾ കേൾക്കും? പാർട്ടിക്കാർ മാത്രമല്ലേ കേൾക്കൂ, വേറെ ആരും കേൾക്കാൻ പോണില്ലല്ലോ.
ഉം,
സോ അതൊക്കെ ഒന്ന് കുറച്ച് നാട്ടുകാർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ ഈ സംഗതികൾ നടക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. പറയാനേ പറ്റൂ, നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾ എല്ലാവരും കവർ ചെയ്യേണ്ട ഒരു കാര്യം, നിലമ്പൂരിൽ ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് മലപ്പുറം നമ്മളെ ഇതിൻ്റെ കളക്ടറേറ്റിന് മുന്നിൽ വന്നാൽ മതി.
ഉം,
കുടില് കെട്ടി ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ ആദിവാസികളായിട്ടുള്ള ആൾക്കാർ അവരുടെ ഭൂമി കിട്ടാൻ വേണ്ടി സമരം ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
ഈ പ്രതി ഈ ഇപ്പം നിന്ന മൂന്ന് പാർട്ടിയുടെ കാൻഡിഡേറ്റ്സ് നിലമ്പൂരിൽ കടന്ന് വട്ടം തിരിഞ്ഞ് അവിടുന്ന് വിളിച്ചു കാട്ടി നാട്ടുകാർ നോട്ട് വാങ്ങാനുള്ള ആ പരിപാടി ഉണ്ട്.
ഉം,
ആ പരിപാടി കാണിക്കുന്നതിന് മുമ്പ് ഇവിടെ കളക്ടറേറ്റിന് മുന്നിൽ വന്നിട്ട് ഈ പറഞ്ഞ ആദിവാസികൾക്ക് ഇവർ ഇവർ ഈ കിടത്തുന്ന കിടപ്പ്, ആ കിടപ്പ് നിങ്ങളൊന്ന് പോയി കാണണം.
ഉം,
അതൊരു മനുഷ്യൻ തിരിഞ്ഞു നോക്കണില്ല. ഇവിടെ എപ്പോഴും ഷോ കാണിച്ചുകൊണ്ടിരിക്കും. ഈ പാർട്ടി ചെലവാക്കണ പൈസ മതി അവിടെ ആദിവാസികൾക്ക് എന്തിന് വീടോ സാധനമോ വെച്ച് കിട്ടാൻ.
ഉം. വീടോ സാധനങ്ങൾ മേടിക്കും.
അതൊരു ഇതും മലപ്പുറത്താണ്, അതാ രസം.
അതെ
മലപ്പുറത്ത് നിലമ്പൂരിൽ ഇത് നടക്കുമ്പോൾ മലപ്പുറത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ പാവങ്ങൾ സ്വന്തം ഭൂമിക്ക് വേണ്ടിയിട്ട് നിൽക്കുക. നരിവേട്ട സിനിമ ഇറങ്ങിയപ്പോൾ നമ്മൾ കണ്ടതാ ഭൂമിക്ക് വേണ്ടിയുള്ള സമരം, അത് അടിച്ചമർത്തിയത്.
അതെ അതെ. ഉം, ഉം,
ഇതിന്റെ ഒരു എക്സാക്ട് കോപ്പി എടുപ്പ് നടക്കുന്നത്. ഈ അൻവർ ഇത്ര ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, ആദിവാസികൾക്ക് വേണ്ടി അത് ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു.
ഉം,
അൻവർ വന്നിരിക്കട്ടെ, കാണട്ടെ അവരെ പ്രശ്നം.
ഉം,
മലപ്പുറം കളക്ടറേറ്റിന് മുന്നിലുള്ള ഷൗക്കത്ത് വരട്ടെ, നീ ഈ പറഞ്ഞ സ്വരാജ് വരട്ടെ, അവര് പാവങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരാൾ തിരിഞ്ഞു നോക്കണില്ല.
ഉം, ഉം,
ഇവിടെ പാർട്ടിന്റെ റീൽസ് വിട്ടിട്ട് റോഡ് ഷോ കളിച്ച് പോവല്ലേ.
ഉം,
ആളുകളുടെ പ്രശ്നം മനസ്സിലാക്കിയിട്ട് വേണം രാഷ്ട്രീയക്കാർ പ്രവർത്തിക്കാൻ.
ഉം.
ഇത് ഇങ്ങനെ സാധനം കൺമുന്നിലുണ്ടായിട്ട് അതാരും തിരിഞ്ഞു നോക്കാത്തത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
അതുപോലെ തന്നെ ഈ ജനപ്രതിനിധികൾ എന്ന് പറയും. ഇപ്പൊ അൻവർ അറിയാം, ഒരു പാർട്ടിയിൽ നിന്നും വേറൊരു പാർട്ടിയിലേക്ക് പോയി, ആ രണ്ടും പാർട്ടിയില്ലാത്ത രീതിയിൽ വേറെ സ്വതന്ത്രനാക്കുന്ന.
അൻവർ ഞങ്ങളെ മലപ്പുറത്തിന്റെ പി സി ജോർജാണ്.
ആ അല്ല, ഇത് അവര് തന്നെ തീരുമാനം എനിക്കാണ് സ്വന്തം സ്വതന്ത്രമായിട്ട് തീരുമാനിക്കുന്നത്.
അല്ലെങ്കിൽ എന്ത് പൊട്ടനായാലും നിന്ന സീറ്റും കളഞ്ഞ് ഇപ്പൊ രണ്ടാമത് മത്സരിക്കാനാണ് ഇപ്പൊ അയാളെ സീറ്റ് കളഞ്ഞ് പിണറായിസത്തിനെതിരെ എന്ന് പറയുന്നത്.
ആ. ഉം.
ഒരു ഉളുപ്പില്ലാതെ പിണറായിന്റെ കാലം പിടിച്ച് രണ്ടാമതും കയറി ചെന്നപ്പോ ആട്ടി വിട്ടപ്പോഴല്ലേ പിണറായിസത്തിനെതിരായത് അല്ലേ?
ഉം, ഉം, ഉം.
അതിന് മുന്നേ എവിടെ ആയിരിക്കും പിണറായിസത്തിനെതിരെ? അച്ഛനെ ഇന്നും ആയിരിക്കും പിണറായി. എന്തായി?
ഉം.
ആട്ടി വിട്ടപ്പോ ഇങ്ങോട്ട് പോകുന്നു. ഇവിടെ വന്നപ്പോ എന്തായി? സതീഷിനും ടീമും കയറ്റിയില്ല, അപ്പൊ അവിടുന്ന് പോകുന്നു. പിന്നെ ഈ ഓട്ടോറിക്ഷ പാർട്ടി, ഒരു ഓട്ടോറിക്ഷ കൊള്ളുന്ന ആളെ തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂരുള്ളൂ. ആ പാർട്ടി കയ്യിൽ വെച്ചിട്ടാണ് ഇപ്പൊ മത്സരിക്കാൻ പോകുന്നത്. എന്നിട്ട് എന്താ നാട്ടുകാരോട് പറഞ്ഞത്? അഞ്ച് പൈസ കയ്യിലില്ല.
അതെ.
ലാസ്റ്റിൽ ഇത് വന്നല്ലോ, പ്രകടന പത്രിക വന്നത് വന്നപ്പോ ആ സ്വത്ത് സാധനമുണ്ട്, എല്ലാ പരിപാടിയും.
ആ അമ്പത് കോടി ഭാര്യക്ക്, ആ ഭാര്യക്ക് വരെ അമ്പത് കോടി ഉണ്ടെന്ന് പറഞ്ഞു.
എന്തിനാ നാട്ടുകാരെ പറ്റി? അൻവറിന് പരിപാടി നിർത്തി ഇവിടെ. പണ്ട് കറുത്ത കണ്ണടിയും തൊപ്പിയിട്ടിട്ടുള്ള വീഡിയോ നാട്ടുകാർ മറന്നിട്ടില്ല അൻവർ. ആ സാധനം ഇപ്പോഴും ഉണ്ട്. എന്തിന്? ആഫ്രിക്കയിൽ സ്വർണം കുഴിക്കാൻ പോയ മുതലാ. എന്ത് സ്വർണം വിറ്റ് തീർത്തു. ഇയാൾ ആരുടെ മലപ്പുറത്തിന്റെ റോക്കി പോയി? ചെങ്ങായി ചെങ്ങായിക്ക് ഒരു ക്രെഡിബിലിറ്റി ഇല്ല.
അല്ല, ഇപ്പൊ ജനങ്ങളായാലും കേരളത്തിലെ ജനത ഒന്നടങ്കം ഇത് ചെയ്യുന്നത് ഈ പറഞ്ഞ പ്രതിനിധികളെ സെലക്ട് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതിനെന്തെങ്കിലും മാറ്റം വരുന്ന വരുത്തണമെന്ന് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
അത് പാർട്ടിക്കാരനെ വരുത്തണം. ഇപ്പൊ സ്വരാജിന്റെ കേസ് അറിയാലോ, സ്വരാജ് നിലമ്പൂരുകാരനാണ്.
അതെ, അതാ ഞാൻ ചോദിച്ചത്. ഉം.
പക്ഷെ ഇത്രകാലം നിലമ്പൂർ ചുറ്റുവട്ടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അയാൾ വന്നു പോയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
ഉം. ഉം, ഉം.
പക്ഷെ അയാളെ നിലമ്പൂരുകാരനായിട്ട് തന്നെ മലപ്പുറക്കാർ കാണുന്നുണ്ടോ? അപ്പൊ എത്ര പേർക്ക് അറിയാം?
ഉം.
അയാൾ ഇന്ന് നിൽക്കുമ്പോഴാണ് പല ആളുകളും, യങ് ജനറേഷൻ എന്താണെങ്കിലും സ്വരാജ് മലപ്പുറം എന്നുള്ളതിനെ കുറിച്ച് ഒരു അറിവുന്നില്ല.
ഉം, അതെ. ഉം.
പിന്നെ ഉള്ളത് ആര്യാടൻ ഷൗക്കത്ത്.
ഉം.
ഈ പറഞ്ഞ പോലെ അച്ഛൻ മകൻ, അടുത്തത് മകന്റെ മകൻ, പിന്നെയും മകൻ, ഈ സെറ്റപ്പിക്കാ പോണത്.
ഉം. അതെ അതെ. ഉം.
ഇതിപ്പോ ഡോക്ടർ, അടുത്ത മകൻ ഡോക്ടർ, അടുത്ത മകൻ.
അത് എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയായിരിക്കും കൂടുതലും.
രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ അങ്ങനെ വരാൻ പാടില്ല, അങ്ങനെ വരാൻ പാടില്ല.
രാഷ്ട്രീയത്തിലാണ്. അതാണ്. ആ അതെ അതെ അതെ.
രാഷ്ട്രീയത്തിൽ ആക്ച്വലി അങ്ങനെ വരാൻ പാടില്ല. ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നതാരാ, അവരെ പ്രതിനിധികളാക്കണം. എല്ലാ പാർട്ടിയും അങ്ങനെ ചെയ്യേണ്ടത്. ഇത് സീനിയോറിറ്റി അനുസരിച്ച് എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ എന്ന് കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
ഉം.
ഇപ്പൊ എന്തിന് രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം അൻവറിന്റെ അടുത്ത് പോയി,
ഉം. ഉം. ആ.
അൻവറിന്റെ അടുത്ത് പോയി. പാർട്ടിക്കാരെല്ലാവരും പറയാത്തൊരു പരിപാടി രാഹുൽ മാങ്കൂട്ടം ചെയ്തു.
ഉം.
പാർട്ടിക്കാരെല്ലാവരും കൂടി ഇറങ്ങിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ പോയി.
അതെ.
രാഹുൽ മാങ്കൂട്ടം എന്തിനു പോയി അതന്വേഷിക്കണ്ടേ? ചിലപ്പോൾ പാർട്ടി പറഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ പാലക്കാട് ഇതേ അൻവറാണ് ആരെ സപ്പോർട്ട് ചെയ്തത്, രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തത്.
ഉം.
ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എന്നാ എന്നാ ഒന്ന് കാണാൻ വേണ്ടി പോയതായിരിക്കും. പല രീതിക്കല്ല ഇത്.
ഉം.
ഇതെന്താ അറിയോ, പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ തീരുമാനം, അത് ആ സിസ്റ്റം മാറില്ല, അത് മാറാൻ ഒരു വഴിയില്ല. അങ്ങനെ തന്നെ
അല്ല, ഇത്തരം സിസ്റ്റത്തോട് മാറേണ്ടത് നമ്മൾ തന്നെയാണല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന രീതിയിൽ.
ആര് മാറാൻ, ആര് മാറാൻ, ഞാൻ മാറും, നിങ്ങൾ മാറും, വരുന്ന തലമുറ മാറും, ആരും മാറാൻ പോകില്ല. ഇവര് നമ്മളെ വിറ്റന്നെ ചെയ്യും. എല്ലാം ഈ വോട്ടൊക്കെ ഇപ്പൊ എങ്ങനെയാണ് നിലമ്പൂർ വോട്ടെണ്ണുന്നത്? ക്രിസ്ത്യൻ ഭൂരിപക്ഷം എത്ര, ഹിന്ദു ഇത്ര, കോമഡി ആറ്റ തോക്ക് സ്വാമിയൊക്കെ വന്നിട്ട് അവിടെ ആളെ നിർത്തിയിട്ടുണ്ട്.
അതെ.
എന്താ എനിക്ക് മനസ്സിലായി.
ഓക്കെ.
അപ്പൊ അങ്ങനത്തെ ഇത് വോട്ട് ബാങ്ക് എപ്പോഴും രാഷ്ട്രീയത്തിലുപരി മതം നോക്കിയിട്ടാണ്, നിലമ്പൂർ പ്രത്യേകിച്ച്.
ഉം. ഓക്കെ.
ഇനിയിപ്പോൾ അത് കണ്ടറിയണം. എല്ലാവരും, ഞാൻ പറഞ്ഞ മൂന്ന് പേരും ഏകദേശം ഒരേപോലെ തന്നെയാണ്.
ഉം. അപ്പൊ ഇനിയിപ്പോ ബിഗ് ബോസ് ഇപ്പൊ ഓഗസ്റ്റിൽ വരാൻ പോവാണ്. എന്തൊക്കെയാ ബിഗ് ബോസിനെ കുറിച്ച് ഇനി വരാൻ പോകുന്ന ബിഗ് ബോസിനെ കുറിച്ച്?
ബിഗ് ബോസ് വളരെ മികച്ച
അല്ല, ലാലേട്ടൻ പറയുന്ന പോലെ കാണാൻ ഉം, കഴി- കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ആയിരുന്നു.
എന്ത് എങ്ങനെ എന്താ ടാഗ് എന്തായിരുന്നു സീസൺ സെവന്റെ?
കഴിഞ്ഞ പ്രാവശ്യം.
എന്തോ ഉണ്ട്, എന്തായാലും എല്ലാ കൊല്ലം എന്തെങ്കിലും കാണുമല്ലോ.
ആ, അതെ അതെ.
പാവ അയാൾ അതിനകത്ത് നിന്ന് നല്ലോണം കേൾക്കും എല്ലാ മനുഷ്യൻ.
അപ്പൊ ഓൾ the best, എല്ലാവിധ ആശംസകളും. ഓക്കെ. ഇപ്പോ ഈ പാണ്ടിക്കാട് കുഞ്ഞാട് നറുക്കെടുപ്പായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ചർച്ച മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സായിക്കെന്താണ് തോന്നുന്നത്? ആ- ആ ഒരു നറുക്കെടുപ്പിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
ഇത് ഞാൻ കുഞ്ഞാനോട് തന്നെ പറഞ്ഞത് തന്നെയാണ്, എനിക്ക് ഉടായ്പായിട്ട് തന്നെ തോന്നിയിട്ടുള്ളത് നൂറ് ശതമാനം.
ആ.
കുഞ്ഞാനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കത് ശരിയാണ് എന്നുള്ള രീതിയിൽ തോന്നുന്ന രീതിയിലുള്ള ഒരു തെളിവും ഇതുവരെയായിട്ട് കുഞ്ഞാനോട് ചോദിച്ചിട്ട് കുഞ്ഞാന് തരാൻ പറ്റിയിട്ടില്ല.
ഉം.
പൊതുവെ കാണുന്ന വീഡിയോസിലൊക്കെ നമുക്കിതിൽ ഉടായ്പ മണക്കുന്നുണ്ട്. സോ ഓബിയസ്ലി ഞാനൊരു ടിക്കറ്റ് എടുത്ത ആളല്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. ടിക്കറ്റ് എടുത്തുള്ള ആരെങ്കിലും കേസിന് പോയാൽ, ഞാൻ പറയുന്നത് ഡേ വണ്ണ് മുതൽ ഞാൻ കുഞ്ഞാനോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞാൻ ഇതിലെന്തെങ്കിലും വിഷയമുണ്ടോ? കാരണം ഒരേ നാട്ടുകാരനാണ്, ഇതേപോലെ ഓരോ പ്രോഗ്രാമിനും നമ്മൾ കാണേണ്ട മുഖമാണ്. നാളകളിൽ ഇനി ഇതിലെന്തെങ്കിലും ഒരു വിഷയമുണ്ട്, ഇയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു സംഗതി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചോദിക്കുന്നത്, കുഞ്ഞാൻ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടോ? കിക്കിലെ മെമ്പറും കൂടിയാണല്ലോ. അതെ അതെ, ചോദിക്കണം.
അതെ, സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എന്താണെങ്കിലും ഓബിയസ്ലി നമ്മൾ ചോദിക്കണം.
അതെ അതെ അതെ
പിന്നെ കംപ്ലൈന്റ് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യണം, മാറ്റി നിർത്തുക ചെയ്ത്, പുറത്താക്കലല്ല, സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി അന്വേഷണം കഴിയണവരെ അതങ്ങനെ തന്നെയായിരിക്കും.
അതെ അതെ
അപ്പൊ ഇതിൽ ഇനി ഒരു പോലീസ് കേസാണ് ആക്ച്വലി വേണ്ടത്. അല്ലാതെ നമ്മൾ കുറെ ആൾക്കാർ, ഇപ്പൊ ഞാൻ ഇതിൽ ഏകദേശം ഒരു ആറോ ഏഴോ കൊല്ലം ചെയ്തു, എന്താ യൂസ് യൂസ് എന്താ ഇവിടെ? ഈ പരിപാടി നാളെയും നടക്കും, ഒരുപാട് പേര് ഇനിയും ചെയ്യും.
അതെ അതെ ഉം.
കൃത്യമായി ഇതിലൊരു നിയമം കൊണ്ടുവന്നാൽ, ഈ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നിയമം ഇതിലെങ്ങനെ ആപ്ലിക്കബിൾ ആവും എന്നുള്ളത് പൊതുജനത്തിനെ അറിയിച്ചു കഴിഞ്ഞാൽ നാളെ ഇതേപോലുള്ള ഉടായ്പകൾ ആളുകൾ ചെയ്യില്ല. അതാണ് അതിൻ്റെ സത്യം. ഇതിലിപ്പോ നിയമവിരുദ്ധമാണെന്ന് വെച്ചാൽ ഇതെല്ലാം നിയമവിരുദ്ധമാണ്.
അതെ
പാരലൽ സമാന്തര ലോട്ടറി സെറ്റപ്പ് എല്ലാം നിയമവിരുദ്ധമാണ്. അതിനകത്ത് ഒരാൾക്ക് വയ്യാത്ത പ്രശ്നം പറഞ്ഞിട്ട് കാര്യമില്ല, അതിനകത്ത് ഇനി ഒരാളുടെ വീടും സ്വത്തും പോയി എന്ന് പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യമില്ല. നിയമത്തിന് വെല്ലുവിളിച്ചൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്.
ഇത് കിക്കിന്റെ ഉള്ളിൽ തന്നെയുള്ള കംപ്ലൈന്റ് വന്നോ? അത് നിങ്ങൾ കമ്മിറ്റി സ്വയം എടുത്തൊരു തീരുമാനമാണോ?
ഇല്ല, നമുക്ക് പുറത്തെ ആളുകൾക്ക് നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, കിക്കിൻ്റെ ഉള്ളിൽ നിന്ന് കംപ്ലൈൻറ്റ് വരാം. നമുക്കത് എങ്ങനെയാന്നുള്ളത് പുറത്ത് പറയേണ്ട കാര്യമില്ല. നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയാൽ നമുക്കത് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് അതിനുള്ള ആക്ഷൻസ് എടുക്കാം. ഓൾറെഡി നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയതാണ്, അതിൻ്റെ സോഴ്സ് നമുക്ക് വ്യക്തമാക്കണം എന്നുള്ള ആവശ്യമൊന്നുമില്ല.
അതെ അതെ. ഈ പലതരം നമ്മൾ ബിസിനസ് ആയിക്കോട്ടെ എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇപ്പൊ ചാരിറ്റി തന്നെ നമുക്കിപ്പോ ഒരു ബിസിനസ്സായി മാറിയിരിക്കുകയാണ്.
അല്ല, എല്ലാം ഞാൻ ഞാൻ എങ്ങനെ അറിയോ, മതം വെച്ചിട്ട് ബിസിനസ് ചാരിറ്റി ചെയ്യുന്നവരുണ്ട്. ഞാനിവിടെ കാണുന്ന മെജോറിറ്റി വീഡിയോസിലും മതം വെച്ച്, ഇപ്പം ഈ കുഞ്ഞാൻ്റെ വിഷയമുള്ളപ്പോഴാണ് ഞാൻ പറയുന്നത്, ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്.
ഉം, ഉം. അതെ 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 അതെ.
തൊപ്പി വെക്കുന്നു, മാഷാ അള്ളാ ഇൻഷാ അള്ളാ എന്ന് പറയുന്നു, റബ്ബേ പടച്ചോനെ എന്ന് വിളിച്ചിട്ട് ഇരുന്ന് ഇവര് ഇത് പറയുമ്പോൾ ഇതിൽ ഭയങ്കരമായിട്ട് വീണു പോവാണ് ഇവിടുത്തെ വിശ്വാസികൾ.
കൂ- കൂടുതലും കൂടുതലും പ്രവാസികളാണ് ഇതിനകത്ത് വീണു പോകുന്നതെന്ന് പറയാല്ലേ.
പ്രവാസികളെക്കാൾ കൂടുതൽ നമ്മുടെ നാട്ടുകാരെ.
അതെ.
പ്രവാസികൾക്കൊക്കെ ഇപ്പോൾ കാര്യം മനസ്സിലായി.
ഉം.
പ്രവാസികൾ പണ്ട് വീണ്ടുണ്ടാവും, ഇപ്പൊ പ്രവാസികൾ അങ്ങനെയല്ല, നമ്മളെക്കാൾ കൂടുതൽ അപ്ഡേറ്റഡ് അവരാണ്.
ഉം, ഉം.
അവർക്ക് തട്ടിപ്പ് എന്താണെന്നുള്ളത്, പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധി അവർക്ക്.
ഉം, ഉം.
പക്ഷെ നമ്മളെ നാട്ടുകാരാണ് പെട്ടുപോകുന്നത്. ഈ വിഷയം ഉണ്ടായ സമയത്ത് തന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ എല്ലാ മതം പറഞ്ഞും പടച്ചോനെ വിളിച്ചിട്ടുള്ള വീഡിയോസാണ് Majority videos.
ഉം.
ഞാനൊരു വിശ്വാസിയല്ല, എനിക്കൊരു ദൈവത്തിലും വിശ്വാസമില്ല, ഒരു തരത്തിലുള്ള മതത്തിലും വിശ്വാസമില്ല.
അതെ.
എന്നിട്ട് എനിക്കടക്കം സങ്കടമാവും, എന്ത് ഈ മതത്തിന്റെ പേരും ദൈവത്തിന്റെ പേരും പറഞ്ഞിട്ടാണല്ലോ ഈ തട്ടിപ്പും കൊള്ളയും നടക്കുന്നത്.
ഉം. പെരുമാറ.
ഈ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാം മതപരമായിട്ടുള്ള ബിസിനസ്സാണ്, ഇവിടെ വോട്ടടക്കം മതപരമായിട്ടുള്ള ബിസിനസ്സാണ്.
ഉം. അതെ.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിലിപ്പോൾ എത്ര പേർക്ക് അത് മനസ്സിലാവില്ല എന്നുള്ളത് അറിയില്ല.
ഇതിപ്പോ പാണ്ടിക്കാട് കുഞ്ഞൻ മാത്രമായിരിക്കില്ല ഈ ഇതുപോലത്തെ നറുക്കെടുപ്പുകൾ.
ഈ വീഡിയോ ചെയ്ത ഈ
ഇതിപ്പോ മുന്നേ ഇതുപോലെ നറുക്കെടുപ്പ് ഉണ്ടായിട്ടുണ്ടാവും ഇതുപോലെ.
ഇത് ഫസ്റ്റ് ചെയ്തത് കാസർഗോഡ് നിന്നുള്ള രണ്ട് പയ്യന്മാരാണ്, കൂർഗിൽ.
ആ. അതെ. ആ ആ.
അത് ഹിറ്റായ വ്യക്തി അന്ന് ആ വീഡിയോ ചെയ്തിട്ട് അയാൾ പൊളിഞ്ഞിരിക്കുകയാണ്, രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് ചെയ്ത വ്യക്തിയാണ്.
ഉം, ഉം.
ആ വ്യക്തി ഇപ്പം എന്താ അറിയോ, അയാളുടെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ ലക്കി ഡ്രോ പ്രോപ്പർട്ടി ഡീലർ. അയാളുടെ അക്കൗണ്ടിൽ പേര് കൊടുത്താ ലക്കി ഡ്രോ പ്രോപ്പർട്ടി ഡീലർ.
ഉം. ഉം.
അതായത് ആദ്യം അയാൾ ചെയ്തത് അയാളുടെ സ്വയം ആവശ്യത്തിന്, അയാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അയാൾ അതൊരു ബിസിനസ്സായി.
ഉം, ഉം. അതെ അതെ. ബിസിനസ്സാക്കി മാറ്റി.
എന്നിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് ബെൻസ് കച്ചവടത്തിന് ഈ ലോട്ടറി വെച്ചിട്ട് വെച്ചൊരു ചങ്ങായി മുകേഷ് നായർ ചെയ്തൊരു വീഡിയോ ആണ്.
ഉം, ഉം,
ഇയാൾ കൂർഗിൽ പോയി. കൂർഗിൽ ചെന്ന ആ ചങ്ങാതിനെ അവിടെ റൂമിലിട്ട് കെട്ടിയിട്ടിട്ട് ഇവന്മാർ ഭീഷണിപ്പെടുത്തി.
ഉം.
ഇത് അന്വേഷണത്തിന് പോയാൽ പോലീസുകാർക്ക് ഇഷ്ടം പോലെ കേസ് കിട്ടും.
അതെ അതെ.
പക്ഷെ അന്വേഷിക്കാൻ വകുപ്പുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. എവിടെ കേസ് രജിസ്റ്റർ ചെയ്യും? കർണാടകയിൽ ചെയ്യുമോ കേരളത്തിൽ ചെയ്യും? കർണാടകയിൽ ചെയ്തൊരു സാധനം മെജോറിറ്റി ടിക്കറ്റ് എടുക്കുന്നത് എവിടുന്നാ? കേരളത്തിൽ നിന്ന്.
കേരളത്തിൽ നിന്നായിരിക്കും.
കർണാടകയിലും ഈ നിയമമുണ്ട്, കേരളത്തിലും ഉണ്ട്, ഇത് ചെയ്യാൻ പാടില്ല.
ഉം. അതെ അതെ.
എന്നാൽ കർണാടകത്തിൽ ഒരാൾ കേസ് കൊടുക്കുന്നുണ്ട്. ഇതിൽ അന്വേഷണം പോലീസ് എങ്ങനെ അന്വേഷിക്കും? ഒരു ക്ലാരിറ്റി ഇല്ല ഇതിനകത്ത്, ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പൊ അത് അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ കൂർഗിൽ പോയി ഈ ഒരു
ഇതിലറിഞ്ഞ് ചെയ്തവരും അറിയാതെ ചെയ്തവരും. കുഞ്ഞാൻ്റെ കേസിൽ ഞാൻ ഒരു കാര്യം പറയാം, ഇയാൾക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവുണ്ടാവില്ല.
ഉം.
അയാൾ തന്നെ പറയുന്നത് മലയാളം നേരവണ്ണം വായിക്കാറില്ല, ഞാൻ മനുഷ്യന് ഇത് നിയമം അറിയും, അറിയാൻ ഒരു വഴി ഞാൻ കാണുന്നില്ല, പ്രത്യക്ഷത്തിൽ ഞാൻ കാണുന്നില്ല.
ഇപ്പൊ ഇത്തരം സംഭവങ്ങളൊക്കെ ഈ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ പോലെ സായി ആയിക്കോട്ടെ പല ആൾക്കാരും പ്രതികരിച്ച് കണ്ടിട്ടുണ്ട്. നിലവിൽ ഇന്നേ വരെ നമ്മളുടെ നിയമ നിയമം അനുസരിച്ച് ഒരു അധികൃതർ ഇതിനെ സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ഒരു കളക്ടറോ അതിനെ ഇതിനെ പറ്റിയിട്ട് ഇപ്പോ ചെയ്ത ആൾക്കാരെ പറ്റിയിട്ടോ ഒന്നും സംസാരിക്കാൻ കണ്ടിട്ടില്ല.
അതെങ്ങനെ സംസാരിക്കും?
അതെന്തുകൊണ്ടായിരിക്കാം?
ട്വൻറ്റി ഫോർ ന്യൂസ് അടക്കം ഈ പരിപാടി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉം.
ട്വൻറ്റി ഫോർ ന്യൂസ് ഇത് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വീട് കൂപ്പൺ വെച്ച് വിൽക്കുന്ന പരിപാടി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിൻ്റെ അകത്ത്.
ഉം, ഉം, ഉം.
മനസ്സിലായോ? അത് കേസായി കഴിഞ്ഞാൽ അവർക്കും പണിയല്ലേ, എല്ലാവർക്കും പണിയാണ്. ഇത് ചെയ്ത ഒരുപാട് മെയിൻ സ്ട്രീം ചാനലുകളുണ്ട്, അവരുത്തരം പറയണ്ടേ? എന്തുകൊണ്ടാണ് പോലീസിന് ഇത് എനിക്കറിയില്ല. ഇപ്പം ഈ കർണാടക കേരള ഇഷ്യൂ അവിടെ നിൽക്കട്ടെ, കേരളത്തിനകത്ത് ചെയ്യുന്നവരുണ്ട്, കേരളത്തിനകത്ത് ഈ നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്യുന്നവരുണ്ട്.
ഉം, ഉം.
ഇപ്പം ഇത് ഈ കൂപ്പൺ ഇങ്ങനെ ചായപ്പൊടി ഒരു സൈഡ്, വേറെ പരിപാടി, എത്ര ബോച്ചെ ബോബി ചെമ്മണ്ണൂർ മലയാളികളെ ഫുള്ള് പറ്റി ഡാറ്റ അടിച്ചു മാറ്റി കൊണ്ടുപോയില്ല അയാൾ.
ഉം. ആ, ഓക്കെ ഓക്കെ. അതെ. ഉം.
അയാൾ ശരിക്കും ഇത് ഡാറ്റ അടിച്ചു മാറ്റലാണ്.
ഉം.
ഇപ്പം അയാൾക്കൊരു പ്രൊമോഷൻ, നാളെ ഒരു സിനിമ ഇറങ്ങുന്നു, ബോച്ചേനെ കാണുന്നു, ഇത്ര പൈസ തരാം. കേരളത്തിലുള്ള ഓരോ വ്യക്തികളുടെയും വാട്സാപ്പ് നമ്പർ അയാളെ കയ്യിലുണ്ട്. അയാൾക്ക് ഒന്നോ രണ്ടോ ക്ലിക്കിൽ എന്ത് ചെയ്യാം, ഈ മാസ് ഡാറ്റ സർക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇലക്ഷനൊക്കെയാണല്ലോ നടക്കണേ, അയാൾക്ക് ഏതെങ്കിലും കാൻഡിഡേറ്റിന്റെ പി ആർ കൊണ്ടുപോയി കൊടുത്താൽ മതി. അൻവറിനോടൊക്കെയാണ് ചെല്ലാൻ പറഞ്ഞത്, അയാൾ പോയി കൊടുത്ത് ബോച്ചെ ചെയ്തോളും ബാക്കി.
ഉം. അപ്പൊ ഇതിൽ പെട്ട് കിടക്കുന്നത് ഇപ്പോ ഈ പറഞ്ഞ പോലെ പാണ്ടിക്കാട് കുഞ്ഞാനാണെങ്കിലും ആ
ഇവിടെ പെടണം, കുഞ്ഞാനും പെടണം. ഇത് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ വ്ളോഗറാണ് K L Biju.
ഉം.
K L Biju video ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇന്നേ വരെ ഈ കാര്യത്തിൽ കെ എൽ ബിജു പ്രതികരിച്ചിട്ടില്ല.
ഉം.
മുകേഷൻ നായർ വീഡിയോ ചെയ്തിട്ടുണ്ട്, മുകേഷൻ നായർ പ്രതികരിച്ചിട്ടില്ല. കുഞ്ഞാൻ നാലഞ്ച് വീഡിയോ എക്സ്ട്രാ ചെയ്തതാണ്.
അതെ അതെ.
അപ്പൊ എന്താണെങ്കിലും കുഞ്ഞാൻ ഇതിന്റെ ക്ലാരിറ്റി നാട്ടുകാർക്ക് കൊടുത്തേ പറ്റൂ. ഇതിൽ കുഞ്ഞാനുള്ള പോലെ തന്നെ ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കുണ്ട്. അവരും ഇതൊക്കെ ചെയ്ത വീഡിയോസ് ചെയ്തവരല്ലേ, പബ്ലിക്കിന് കൊടുക്കട്ടെ, ക്ലാരിറ്റി കൊടുക്കട്ടെ, നാട്ടുകാർ ചോദ്യം ചോദിക്കും. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഡെഫിനറ്റ്ലി ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഉം.
ഞാൻ എൻ്റെ വീഡിയോയിലൂടെയും ചോദിക്കുന്നുണ്ട്, ഞാൻ നേരിട്ട് കാണുമ്പോൾ ഇയാളോട് ചോദിക്കുന്നുണ്ട്. ഉത്തരം കിട്ടിയാൽ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലേ ഇത് കേസാവണം, അന്വേഷിക്കണം, കേസായാൽ മാത്രമേ ഇതിന് തീർപ്പുണ്ടാവുള്ളൂ, അല്ലാത്ത പക്ഷം ഇതിനൊരു തീർപ്പുണ്ടാവില്ല.
ഉം. ഓക്കെ, ഇപ്പൊ ഈ അടുത്ത് ഇന്നലെ മിനിഞ്ഞാന്നായിട്ടുള്ള ഒരു കത്തി പടരുന്ന ഒരു വിവാദമാണ്. നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് ഒരു പ്രതിനിധിയായിട്ട് ഒരു ഒരു ഗസ്റ്റായിട്ട് വിളിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ മുകേഷ് എം നായറിന്റെ പോസ്കോ കേസ് പ്രതിയായിട്ടിരിക്കുന്ന ഒരാൾ, എന്ത് തോന്നുന്നു ആ സ്കൂൾ അധികൃതരോടും അതുപോലെയുള്ള കമ്മിറ്റിക്കാരോടും എന്താ പറയാനുള്ളത് ഇങ്ങനെ ഇത്തരത്തിലുള്ള
മുകേഷ് എം നായർ സി അത് അവരോടുള്ളതിനേക്കാൾ കൂടുതൽ മുകേഷ് എം നായർ എന്ന് പറഞ്ഞ വ്യക്തി, മുകേഷ് എം നായർ എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ സംസാരിക്കാറുണ്ട്, വിളിക്കാറുണ്ട്. കേസ് വന്ന സമയത്തൊക്കെ വിളിച്ചിട്ടുണ്ട്, കഴിഞ്ഞിട്ടും വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടി എന്താ പറയുക ഒരു ശ്രദ്ധ കാണിക്കുന്നത് മുകേഷ് എം നായരാണ്. ഒരാൾക്ക് ബെയിൽ കിട്ടി, ഇത് കണ്ടീഷണൽ ബെയിലാണ്, അൺകണ്ടീഷണൽ ബെയിലല്ല, കണ്ടീഷണൽ ബെയിലാണ്.
അതെ, കണ്ടീഷൻ
കണ്ടീഷണൽ ബെയിൽ എന്ന് പറയുമ്പോൾ അയാളുടെ മേക്ക് ഷുവർ ആണ് അയാൾ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ പരിപാടിയിൽ ഞാൻ അറ്റൻഡ് ചെയ്യില്ല.
ചെയ്യാം.
അപ്പം അത് അയാൾ മേക്ക് ഷുവർ ചെയ്യേണ്ട കാര്യം, അയാൾ ചെയ്തില്ല. അതിന് വരെ എന്നെ വിളിച്ചു ഞാൻ പോയി എന്നുള്ള സ്കീമിലാണ് അങ്ങേര് പറയുന്നത്.
ഉം.
രാഹുൽ ഈശ്വറിനെ പോലുള്ള ഒരു ഇത് വാങ്ങി പിടിച്ച് നടക്കുക.
ഉം. അല്ല, അവർ ഈ പുരുഷ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു ഇത് ഉണ്ടാക്കുകയും ചെയ്തു.
പുരുഷ കമ്മീഷൻ വേണം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
ഇവിടെ ഒരുപാട് ഇപ്പൊ പോക്സോ കേസിന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇന്ന് ഞാനിവിടെ താമസിക്കുന്നു, എൻ്റെ മതിലിനപ്പുറത്ത് വേറെ ഒരാൾ താമസിക്കുക, ഞാനും അയാളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഫസ്റ്റ് കൊണ്ടുപോയി കൊടുക്കുക എന്താ പറയുക, പോക്സോ.
ഉം. ഉം. ഉം.
ഫസ്റ്റ് പോക്സോ കേസ് കൊടുക്കുക. അതിർത്തി തർക്കത്തിന് വരെ പോക്സോ കേസ് മോശമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
അങ്ങനെ ജീവിക്കുന്ന നാട്ടിൽ തെറ്റേതാ ശരിയേതാന്ന് നാട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ മുകേഷ് എം നായരുടെ കേസിൽ തന്നെ പ്രൈമാ ഫേസിൽ ഈ കേസ് നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ പോലീസ് ഇതുവരെയായിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചില്ല. പക്ഷെ പ്രൈമാ ഫേസിൽ എങ്ങനെയാണ് കോടതിക്ക് ഇത് മനസ്സിലായത്? അല്ലെങ്കിൽ ബെയിൽ കൊടുത്തു, ശരി, പക്ഷെ അതുകൊണ്ട് അയാൾ കുറ്റാരോപിതനല്ലാതെ മാറുന്നില്ല. അയാൾ പ്രതിന്ന് ഞാൻ പറയുന്നില്ല, കുറ്റാരോപിതനാണ്. നമ്മളൊരു കേസിൽ കുറ്റാരോപിതനായിട്ടിരിക്കുന്ന സമയം നമ്മൾ ആ കേസുമായിട്ട് റിലേറ്റ് ചെയ്ത് എല്ലാം പഠിക്കണം. എനിക്ക് തോന്നുന്നത് Mukesh M Nair L L B എന്നൊക്കെ എഴുതിയിട്ടുണ്ട് തോന്നുന്നുണ്ട് പ്രൊഫൈലിൽ.
ഉം.
എനിക്കറിയില്ല അങ്ങേരുടെ പ്രൊഫഷൻ പഠിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ശരിക്കും അങ്ങേര് പോവരുതായിരുന്നു, അങ്ങനത്തെ ഒരു പരിപാടിക്ക് പോകരുതായിരുന്നു.
അതെ അതെ.
പിന്നെ വിളിച്ച സ്കൂളുകാരോട് എന്ത് പറയാനാണ്
ഉം. അല്ല, ആളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
നമ്മളെ
വിദ്യാഭ്യാസ മന്ത്രി പോലും പ്രതിയായിട്ടുള്ളൊരു
അല്ല, വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തിന് ഞാനില്ല. കാരണം പണ്ട് മൂപ്പര് ഇവിടെ നല്ല മാതൃകയാണല്ലോ കാണിച്ചത്. നിയമസഭയിൽ ബെഞ്ചിന്റെ മുകളിൽ കൂടി പാറി കിടന്ന ഷാജി പാപ്പൻ കാണിച്ച ചങ്ങാതിയാണ്.
അതെ.
അയാൾക്ക് ഇപ്പോഴേ കൂട്ടി വായിക്കാൻ അറിയില്ല.
ഉം.
അങ്ങനത്തെ ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രതികരിക്കാം, കുഴപ്പമൊന്നുമില്ല മൂപ്പര്.
ഓക്കെ ഓക്കെ.